Kurma, kurma, chicken kurma. പുഴുങ്ങിയ മുട്ട നാല്.
ഇന്ന് കാലത്തിന് നമ്മൾ വന്നിരിക്കുക ആര്യാസിൽ പുഴക്കിലുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കാൻ. അതിനുശേഷം അളിയനെയും വൈഫിനെയും നമ്മൾ തൃശ്ശൂർ കിഴക്കേ കോട്ടയിൽ വെച്ചിട്ട് കണ്ടു കേട്ടാ. ഉച്ചത്തെ ലഞ്ച് നമുക്ക് അവിടെ നിന്ന് കഴിച്ച ബർഗർ ഹബ്ബിന്ന്. അതിനുശേഷം നമ്മൾ നേരെ തൃശ്ശൂർ രവികൃഷ്ണയിലേക്ക് പോയിട്ട് നമ്മൾ ആ ഇഡ്ഡലി കട എന്ന് പറഞ്ഞാൽ നമ്മുടെ ധനുഷിന്റെ പടം ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ സിനിമയ്ക്ക് കയറി. രവികൃഷ്ണയിലേക്ക് കൊണ്ട് കുറേ കാലമായിട്ടാ. ഈ പടം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും കാണണം. നല്ലൊരു മെസ്സേജ് ധനുഷ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ശരിക്കും സെന്റിയായി പോയി. ആദ്യമായിട്ട് നമ്മളൊരു പടം കണ്ടിട്ട് ആ ഒരു ലെവലിലേക്ക് പോണത്. പടം എന്തായാലും നിങ്ങൾ കാണണ്ട. അപ്പം അതും കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂർ പുതിയതായിട്ട് അശ്വിനി ജംഗ്ഷനിൽ തുടങ്ങിയ സ്റ്റൈൽ യൂണിയനിൽ നമ്മൾ വന്നിരിക്കട്ടാ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഓഫേഴ്സും കളക്ഷൻസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയറി. ഞാൻ ഒന്ന് രണ്ട് ട്രയലൊക്കെ നോക്കിയിട്ടാ. നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോകുന്നുണ്ട്, അതിനുള്ളത് ഞാൻ അളിയനും ഒരു കോമ്പോ നോക്കി. അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മൾ നേരെ വിട്ട് നമ്മുടെ തൃശ്ശൂർക്കാരെ മെയിൻ സ്പോട്ടായിട്ടുള്ള വടക്കേ ചിറയിലേക്ക് ഇട്ടാ. വടക്കേ ചിറയിൽ വന്നു കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷൻ ആയതാ മേടിക്കണ്ടേന്ന്. അങ്ങനെ നമ്മൾ നോക്കി നോക്കി സാധാരണ സാധനം കഴിയാ ചെയ്യാറ്, കാരണം അത്ര പേരുത്തെ ആൾക്കാരും കാര്യങ്ങളായതുകൊണ്ട് തന്നെ. ഇത്തവണ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് അവസാനം മേശ ഫുൾ നിറച്ചിട്ടുണ്ട്. ഇവിടുത്തെ ടേസ്റ്റിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ടേസ്റ്റ് കൊണ്ടും ക്വാളിറ്റി കൊണ്ടും യാതൊരു കോംപ്രമൈസിലെത്തൊരു സ്പോട്ട് തന്നെയാട്ടത്. അങ്ങനെ ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് പരിപാടി ഇങ്ങോട്ട് അവസാനിച്ചു. നമ്മൾ അവിടെ നിന്ന് നേരെ വിട്ടു നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ രാവണപ്രഭു കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ജോസ് തിയേറ്ററിലേക്ക് ഇട്ടാ. അവിടുത്തെ വോളം കാര്യങ്ങളാട്ടോ ഇനി നമ്മൾ കാണാൻ പോണത്.